ഹലോ, ഇന്ന് ഞാൻ എൻ്റെ lunch റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. പച്ചക്കറി മാത്രമുള്ള ഒരു lunch. അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യലായിട്ട് ഞാൻ ഇന്നലെ പായസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സേമിയ പായസം കിറ്റ് വാങ്ങിയിട്ടാക്കിയതാണ്, അതും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്.
വെള്ളരിക്ക പുളിങ്കറി നമ്മളെ മോരൊഴിച്ച് കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് വേവിക്കാൻ പോകുന്നത്. അതിൻ്റെ അകത്തേക്ക് ഒരു ചോളവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉപ്പേരിക്ക് മുരിങ്ങയിലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഓരോ പ്രാവശ്യം ഓരോ ടൈപ്പാണ് ഉണ്ടാക്കാറുള്ളത്. ഇടയ്ക്ക് ചക്കക്കുരു ഇട്ടിട്ട് വെക്കും, അല്ലെങ്കിൽ ഇതുപോലെ ഉള്ളിയെല്ലാം വഴറ്റിയിട്ട് അങ്ങനെ അതിൻ്റെ അകത്തേക്ക് മുരിങ്ങയില ഇട്ടിട്ട് അങ്ങനെ വെക്കും. ഇന്നിപ്പം ഇങ്ങനെയാണ് വെക്കാൻ പോകുന്നത്. ഉള്ളി ഒന്ന് ചെറിയ ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് മുരിങ്ങയില മുരിങ്ങയില ഇട്ട് കൊടുക്കുകയാണ്. മുരിങ്ങയില ഞാൻ നേരത്തെ മുറിച്ചെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു, വൃത്തിയാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി നല്ലോണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, മൂടി വെച്ച് വേവിക്കണം, എന്നാലേ നന്നായിട്ട് വെന്ത് വരുള്ളൂ. എന്നിട്ട് പിന്നെ ഇതിൻ്റെ അകത്ത് തേങ്ങയിട്ട് വെളുത്തുള്ളി ചതച്ചിടും, അരി വറുത്തിടും. അങ്ങനെയാണ് ഉണ്ടാക്കുക. ഓക്കെ, ഇതിൻ്റെ അകത്തേക്ക് വെളുത്തുള്ളി ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ തേങ്ങയിടും, വറവിട്ട് കൊടുക്കും. ഓക്കെ ഓക്കെ അങ്ങനെ നമ്മുടെ മുരിങ്ങയില ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് തേങ്ങ വറ സോറി ഒന്നിക്കിൽ അരി വറുത്തിടും, അല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ നനക്കും. അങ്ങനെയാണ് ചെയ്യുക. ഹെൽത്തി ഹെൽത്തി മുരിങ്ങയില ഉപ്പേരി റെഡി. ഇപ്പോൾ കറിക്ക് വേണ്ട തേങ്ങ ഇറക്കാൻ പോവാന്ന്. കുറച്ച് തേങ്ങ, രണ്ട് പച്ചമുളക്, എരിവിന് വേണ്ട രണ്ട്, ഒരു ചെറിയതും ഒരു വലിയതുമായിട്ടുള്ള പച്ചമുളക്, കുറച്ച് ജീരകം. ഇതിനെ നന്നായിട്ട് അരച്ചെടുക്കുക. കറിക്ക് ഇനി കലക്കി തൊടാം.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഞാൻ സോയാബീൻ പൊരിക്കാന്ന് വെച്ചിട്ട് മസാലയെല്ലാം പെരക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പൊരിക്കണം. നമ്മളെ കറി റെഡിയായി. കറിക്ക് വേണ്ടുന്ന വറവ് ഇടാൻ വേണ്ടിയിട്ട് കടുകും ഉലുവയാണ് ഇടുക. അങ്ങനെ നമ്മളെ കറിയും റെഡിയായിട്ടുണ്ട്. മോരൊഴിച്ചു കൂട്ടാൻ ഉപ്പേരിയും റെഡിയായി. ഇനിയിപ്പം സോയാബീൻ പൊരിക്കണം, ചോറ് വെക്കണം. ഇതാണ് നമ്മളെ ഇന്നത്തെ lunch. Lunch കുറച്ച് കുഴിയെല്ലാം കുഴിച്ചു കൊടുത്ത് മോരൊഴിച്ചു കൂട്ടാൻ ഒഴിച്ചു കൊടുത്ത് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുഴച്ച് കുറച്ച് ഉപ്പേരി എടുത്ത് ഒരു സോയാബീൻ പൊരിച്ചതിൻ്റെ പീസും എടുത്ത് ഇങ്ങനെ കഴിക്കുക. സോയാബീൻ, മുരിങ്ങയില ഉപ്പേരി, മോരൊഴിച്ച് പുളിങ്കറി. ഹെൽത്തി ഹെൽത്തി മുരിങ്ങയില പുളിങ്കറി. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഒരു പായസം, ഇത് ഇന്നലെ ഉണ്ടാക്കിയതാണ്. ശരിക്കും എനിക്ക് ചൂടോടെ പായസം കഴിക്കുന്നതിനെക്കാട്ടിയും ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുത്ത് നല്ല ക്രീമി ക്രീമി കണ്ട എന്നേ സോനൂനില്ല. ഇതെനിക്ക് ചൂടോടെ ഇങ്ങനെ കഴിക്കുന്നതിനെക്കാട്ടി ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേന്ന് നല്ല ഐസ്ക്രീം പോലെ കഴിക്കുന്നതാണ് ഇഷ്ടം.
ഒരു ലിറ്റർ പാല്, അര ലിറ്റർ വെള്ളം. വെള്ളം മുഴുവനായിട്ട് വറ്റിച്ചെടുക്കുക. ഒരു ലിറ്റർ പാലൊരു മുക്കാൽ ലിറ്റർ പോലെ ആക്കുക. എന്നാൽ ഇതുപോലെ ക്രീമി ക്രീമി ആവും. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡെല്ലാം ഇടുക. പിറ്റേന്ന് ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ ആ കഴിച്ചാലും കഴിച്ചാലും മതിയാവില്ല. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റ, ബൈ ബൈ. എൻ്റെ പായസം കഴിഞ്ഞ് കേട്ടോ. Okay, bye.